സ്കൂൾ വാർഷികത്തോടനുബന്ധിച്ച് പ്രകൃതിയിൽ ലയിച്ച് ചിത്രം വരക്കാൻ കിട്ടിയ അവസരം പ്രയോജനപ്പെടുത്തി കുട്ടികൾ. വടകര മേപ്പയിൽ എസ് പി സ്കൂളിലെ കുട്ടികളാണ് ക്ലാസ് മുറിക്ക് പുറത്ത് പ്രമുഖ ചിത്രകാരന്മാർക്കൊപ്പം വരക്കാനുള്ള അവസരം വിനിയോഗിച്ചത്. പ്രകൃതിയും മനസ്സിൽ തോന്നിയ ചിത്രങ്ങളും വരച്ച് കുട്ടികൾ വരയെ വർണ്ണാഭമാക്കി.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara Meppayil school നൂറ്റി മുപ്പത്തി ഒന്നാം വാർഷികത്തിലാണ് കുട്ടികളെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലെത്തിച്ചത്. വടകര പയങ്കുറ്റിമലയിലെ പ്രകൃതി രമണീയതയിൽ സ്വതന്ത്രമായി വരക്കാനൊരവസരമാണ് ഒരുക്കിയത്. പ്രമുഖ ചിത്രകാരന്മാർക്കൊപ്പമായിരുന്നു വര.
പയങ്കുറ്റിമലയിലെ ഈ മനോഹരമായ കാഴ്ചകളിലേക്ക് നാല് ചുവരുകളിൽ നിന്ന് തുറന്നുവിട്ട് വിദ്യാർത്ഥികളെ പ്രകൃതിയിൽ അവർ നേരിൽ കാണുന്ന ചിത്രങ്ങൾ വരക്കാനുള്ള ഒരവസരമാണ് സ്ഥാപനം നൽകുന്നത്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിന് പ്രത്യേക കാരണമുണ്ട്. മനോജ് മാഷ് സയൻസ് അധ്യാപകനാണ് എന്നതിനപ്പുറത്ത് അദ്ദേഹം നല്ലൊരു ചിത്രകാരനാണ്. ഈ സ്ഥാപനത്തിലെ ദീർഘകാലത്തെ സേവനത്തിനിടയിൽ ഒട്ടേറെ ചിത്രകാരന്മാരെ ഉണ്ടാക്കുകയും അവരെയൊക്കെ ജീവിതത്തിൻ്റെ വിവിധ തുറങ്ങളിൽ തുറകളിൽ നല്ല ചിത്രകാരന്മാരായി മാറുകയും ചെയ്യാൻ ഈ ഒരു ഗുരുനാഥനെ കൊണ്ട് സാധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ യാത്രയപ്പിൽ ചിത്രകലയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ഉണ്ടാകണമെന്നുള്ളത് ഞങ്ങളുടെ വലിയൊരാഗ്രഹമാണ്. ആ നിലക്കാണ് ഇന്ന് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇവിടെ ഈ പയങ്കുറ്റി മലയിൽ ഈ തുറസായ പ്രകൃതിയിൽ നോക്കി അവർക്ക് സ്വതന്ത്രമായി വരക്കാനുള്ള ഒരു സാഹചര്യം നൽകിയിരിക്കുന്നത്.
സ്കൂളിലെ പ്രധാനാധ്യാപകൻ ടി വി സജേഷ് ചിത്രകാരൻ കൂടിയാണ്. അമ്പതോളം കുട്ടികളാണ് ചിത്രം വരക്കാനെത്തിയത്. ചിത്രകാരന്മാരായ രമേശ് രഞ്ജനം, ജഗദീഷ് ഏറാമല, പവിത്രൻ ഒതയോത്ത് തുടങ്ങിയവർ കുട്ടികൾക്കൊപ്പം വരച്ചു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.